പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് രാഹുൽ ഗാന്ധി CAAക്കെതിരെ പാർലമെന്റിനകത്തോ പുറത്തോ യാതൊന്നും മിണ്ടിയിട്ടില്ല, കോൺഗ്രസിന്റെ MP-മാർ CAA നിയമം പാസാക്കിയ സമയത്ത് ഇടപെട്ടില്ല, മല്ലികാർജുൻ ഖാർഗെയുടെ വിരുന്നിന് പോയി എന്ന് പറയുന്നത്. ഇതും ഒരു തരത്തിൽ BJPക്ക് അനുകൂലമായിട്ട് ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ്. അതായത് കോൺഗ്രസ് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, BJPയും CPM തമ്മിലാണ് മത്സരമെന്ന് EP Jayarajan പറയുന്നതിനെ പറഞ്ഞു വെക്കുക തന്നെയാണ് പിണറായി വിജയനും ചെയ്യുന്നത്. അതിനുശേഷം ഇവർ ഒരു തീരുമാനം എടുക്കുകയാണ്, CPIയുടെയും CPMന്റെ നേതൃത്വം ന്യായ് യാത്രയുടെ സമാപനത്തിൽ പങ്കെടുക്കുന്നില്ല. അതിനവർ പറയുന്നത് ആനി രാജയ്ക്കെതിരെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, KC Venugopal ആരിഫിനെതിരെ മത്സരിക്കുന്നു എന്നാണ്. ആനി രാജ രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റിൽ വന്നാണ് മത്സരിക്കുന്നത്. അത് വേറൊരു തർക്ക വിഷയമായതുകൊണ്ട് അത് ഞാൻ പരാമർശിക്കുന്നില്ല. പക്ഷേ LDF convener EP Jayarajan BJPയോടാണ് ഞങ്ങൾക്ക് മത്സരം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള മുഴുവൻ CPMകാർക്ക് പോലും ബോധ്യമുണ്ട് ഇവിടെ കോൺഗ്രസ് ആണ് പ്രധാനപ്പെട്ട കക്ഷി. അത് CPM കോൺഗ്രസും LDFും കോൺഗ്രസും തമ്മിലാണ്, UDFും കോൺഗ്രസും തമ്മിലാണ് മത്സരമെന്ന് ആർക്കും ബോധ്യമുള്ളതാണ്. അപ്പോൾ BJPയെ അവർ അർഹിക്കുന്നതിനേക്കാൾ വലിയൊരു പ്രാധാന്യം നൽകി പ്രതിഷ്ഠിക്കുന്നത് LDFന്റെ കൺവീനറാണ്. ഇന്ന് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ CPI LDFിലെ രണ്ടാമത്തെ കക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നു അത് LDFന്റെ നയമല്ല എന്ന്. LDF convener പറയുന്നത് LDFന്റെ നയമല്ല എന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ പിന്നെ ഒരു നിമിഷം പോലും ആ LDF കൺവീനർക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അതേ നിലപാട് തന്നെ പറയുന്നു, തള്ളി പറയുന്നു. പിണറായി വിജയനും ഇന്ന് തിരുത്തുന്നു. അതിന്റെ അർത്ഥം എന്താ? LDFനെ നയിക്കുന്ന ആള് പിണറായി വിജയനോ MV ഗോവിന്ദനോ ബിനോയ് വിശ്വമല്ല. LDFനെ നയിക്കുന്ന ആള് LDFന്റെ കൺവീനർ EP ജയരാജനാണ്. അദ്ദേഹം പറയുന്നു BJPയുമായിട്ടാണ് മത്സരമെന്ന്. പക്ഷേ ഇവിടെ സുരേന്ദ്രന്റെ മറുപടി ഒന്ന് ശ്രദ്ധിച്ചേ മാധു. K Surendran പറയുന്നത് EP Jayarajan പറഞ്ഞതിനോട് അദ്ദേഹത്തോട് നന്ദി പറയുന്നു, ഇനി മേലാൽ EP ജയരാജനെ ഞങ്ങൾ ആക്ഷേപിക്കില്ല എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം എന്താ? BJPക്ക് അവർ അർഹിക്കുന്നതിനേക്കാൾ വലിയ പ്രാധാന്യം കൊടുത്ത് EP Jayarajan എന്ന് പറഞ്ഞാൽ LDFന്റെ കൺവീനറാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരേ ഒരു കനൽത്തരിക്കെതിരെ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി പറയുന്നു EP Jayarajan പറഞ്ഞത് വാസ്തവമാണ്, ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന്. ഇതിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് RSSും CPM തമ്മിൽ ധാരണയുണ്ടായിരുന്നു എന്ന് RSSന്റെ നേതാവ് ഓർഗനൈസറിന്റെ എഡിറ്റർ ബാലശങ്കർ പറഞ്ഞിട്ടുള്ള അഭിപ്രായം. നാളിതുവരെ CPMന്റെ നേതാക്കന്മാർ അത് തള്ളി പറഞ്ഞിട്ടില്ല. കേരളത്തിലെമ്പാടും CPM BJPയുമായിട്ട് അവിശുദ്ധ കൂട്ടുകെട്ടാണ്, ധാരണയാണ്, അതിലൊന്നും തർക്കം വേണ്ട. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPMന്റെ ഏതെങ്കിലും ഒരു പ്രതിനിധിക്ക് കോൺഗ്രസിന് അനുകൂലമായിട്ട് പറയാൻ പറ്റുമോ? കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെയല്ലേ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് കള്ളം പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രി അത് തിരുത്തപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും വിഷ്വൽ എവിഡൻസ് വരെ ഉണ്ടായിട്ട് തിരുത്തിയില്ലല്ലോ. അപ്പൊ അത് മറ്റൊരു വിഷയമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഇവരെ ഒന്ന് തിരുത്തി നന്നാക്കലൊന്നും നമ്മുടെ ജോലിയുടെ ഭാഗമല്ല. EP Jayarajan മലബാറിലെ ശുദ്ധ മനസ്കനാണെന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന BJPയുടെ പ്രതിനിധി നമ്മളോട് സംസാരിച്ചു. ശരിയാണ്, ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ BJPയുടെയും സംഘപരിവാറിന്റെ RSSന്റെ ഒരുപാട് ആളുകളെ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും കോൺഗ്രസിന്റെ ഉൾപ്പെടെ ഒരുപാട് ആളുകളെ കൊന്നുകളഞ്ഞ പാർട്ടിയുടെ ഒരു നേതാവ് ശുദ്ധ മനസ്കനാണ്. ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ ശുദ്ധ മനസ്കത കൊണ്ട് BJPക്ക് മാത്രമാണ് ഇന്നൊരു ഗുണം കിട്ടിയത്. സംഘപരിവാർ കുടുംബത്തിന്റെ ഐശ്വര്യമായിട്ട് ഇന്ന് EP Jayarajan മാറിയിരിക്കുക. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് നന്ദിയുണ്ടെന്ന് K Surendran പറഞ്ഞത്.
BJPയുടെ വളർച്ചയുടെ ബിസിനസ് മാഗ്നറ്റായിട്ട് കേരളത്തിൽ EP Jayarajan മാറുന്നു. അദ്ദേഹം രാജിവെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും LDF കൺവീനർക്കെതിരെ CPI എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും LDF കൺവീനറുടെ നയത്തിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ അത് LDFന്റെ നയമല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. LDF convener EP Jayarajan രാജിവെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഒരിക്കലും രാജിവെക്കരുത്. അദ്ദേഹം ഇനിയും ഒരുപാട് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ തുടരണം എന്ന് തന്നെയാണ് അഭിപ്രായം. പിന്നെ കോൺഗ്രസിന് 19 സീറ്റ് നിലവിൽ കേരളത്തിലുണ്ട്. ഈ കോൺഗ്രസ് കേരളത്തിൽ ദുർബലമാണെന്ന് BJPയുടെ പ്രതിനിധി പറയുന്നത്. പകരം CPM-ആയിട്ടാണ് മത്സരമെന്ന് അവരും എൻഡോഴ്സ് ചെയ്യുന്നു. അതിന്റെ അർത്ഥം എന്താ? CPM-ഉം BJPയും തമ്മിലുള്ള ധാരണയുണ്ടെന്ന് ഞങ്ങൾ പറയുന്നതിനെ അറിഞ്ഞോ അറിയാതെയോ അവർ എൻഡോഴ്സ് ചെയ്യുന്നു. ഇനി LDFന്റെ CPM-ന്റെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പ്രതിപക്ഷം പ്രതിപക്ഷ മുന്നണിയെ ഒരുമിച്ച് ചേർത്ത് സമരത്തിന് നേതൃത്വം കൊടുത്തില്ല എന്ന്. പ്രതിപക്ഷത്തെ ഒരുമിച്ച് ചേർക്കുന്ന ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അതിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ ക്ഷണിച്ചു. അദ്ദേഹം പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിന് കാരണം കേരളത്തിലെ കാരണഭൂതൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിഷേധമായിരുന്നു. അവർ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പങ്കെടുത്തില്ല. കാരണം ഇവർക്ക് CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അടക്കം വണ്ടിക്കൂലി കിട്ടണമെങ്കിൽ ഇനി കേരളത്തിന്റെ വരുമാന മാർഗ്ഗമുള്ളൂ, വേറൊരു വഴിയില്ല. അതുകൊണ്ട് പങ്കെടുത്തില്ല. ഇന്ന് ഭാരത് ജോഡോ യാത്രയുടെ സമാപനം ന്യായ യാത്രയുടെ സമാപനം നടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവർ പങ്കെടുക്കാത്തത്? ഇപ്പൊ BJPയുടെ പ്രതിനിധി പറഞ്ഞില്ലേ, മഹാരാഷ്ട്രയിൽ ആളൊന്നുമില്ല, ആളും അർത്ഥമില്ലാതെ നടന്നതെന്ന്. നിങ്ങൾ ഇതിന്റെ വിഷ്വൽ ഒന്നും കാണാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം കാണുന്നതുകൊണ്ട്, സെലക്റ്റീവ് ആയതുകൊണ്ടാണ്. ഇന്ന് അവിടെ ആയിരക്കണക്കിന് മനുഷ്യരാണ് എതിർക്കുന്ന, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ള നേതാക്കന്മാരാണ് എതിർക്കുന്ന വലിയൊരു സമാപന സമ്മേളനമാണ് നടക്കുന്നത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള ചൂണ്ടുപലകയായിട്ട് ചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു കാര്യമാണ്. ഇനി ഹർഷ പറഞ്ഞൊരു കാര്യമുണ്ട്, CAA വിഷയത്തിൽ പാർലമെന്റിൽ സംസാരിച്ചില്ലെന്ന്. CAA വിഷയത്തിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിച്ചു. അതുമാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ശശി തരൂർ MP ആണ് പ്രസംഗം തുടങ്ങിയത്, ചർച്ച തുടങ്ങിയത്. നിരവധി UDFന്റെ MP മാർ, കോൺഗ്രസിന്റെ MP മാർ നിരവധി വട്ടം പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ച് സംസാരിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് പ്രാവശ്യം കോൺഗ്രസിന്റെ MP മാർ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയോട് എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. എത്രയോ വട്ടം കോൺഗ്രസിന്റെ MP മാർ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള MP മാർ മുഴുവൻ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ലേ? അപ്പോൾ അതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്ന ആർഗ്യുമെന്റിനോട് യോജിക്കാൻ കഴിയില്ല. ഇത് കേരളത്തിന് മുമ്പിൽ വിഷ്വൽസ് ഉണ്ടല്ലോ, അവർ കാണട്ടെ, ആളുകൾ തീരുമാനിക്കട്ടെ. CAA സമരത്തെക്കുറിച്ച് പറയാൻ CPM-ന്റെ ഏതെങ്കിലും ഒരു നേതാവിന് കേരളത്തിൽ അർഹതയുണ്ടോ? CAA സമരകാലത്ത് കേരളത്തിലെടുത്തിട്ടുള്ള കേസുകളിൽ എത്ര കേസ് പിൻവലിച്ചു? 835 കേസിൽ 63 കേസുകളാണ് പിൻവലിക്കുന്നത്. ബാക്കി കേസുകളൊക്കെ നിലനിൽക്കുന്നു. അതിൽ ഗുരുതര സ്വഭാവമില്ലാത്ത കേസുകൾ ഇനി പിൻവലിക്കുമെന്നാണ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഇവർ തൊട്ടടുത്തുള്ള സംസ്ഥാനം തമിഴ്നാട്ടിലെ കേസുകളെല്ലാം പിൻവലിക്കുന്നു. ഇവിടെ കേസുകൾ പിൻവലിക്കാതെ ഇവർ കാത്തു നിൽക്കുന്നു. ഇവർക്ക് അതിൽ കൃത്യമായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്, സംഘപരിവാർ താല്പര്യങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസം പോലും CAAയുടെ ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം കേരളത്തിലെമ്പാടും സമരം നടന്നു. ഈ കോഴിക്കോട് നഗരത്തിൽ ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകർ സമരം നടത്തുന്ന അവർ പ്രസംഗിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ പ്രാസംഗികന്റെ പുറകിൽ നിന്ന് തല്ലുന്ന ആരാ? സംഘപരിവാറിന്റെ പോലീസാ. കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന അതിന്റെ കീഴിലുള്ള സംഘപരിവാർ പോലീസാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരുടെ പുറകിൽ നിന്ന് തല്ലുന്നത്. കേരളത്തിലെമ്പാടും ഈ ദിവസങ്ങളെടുത്ത കേസ് നോക്കി കലാപാഹ്വാനത്തിനാ. നരേന്ദ്രമോദി സർക്കാരിന്റെ CAA നിയമത്തിനെതിരെ പ്രസംഗിക്കുന്നത് എങ്ങനെയാണ് കലാപാഹ്വാനമാകുന്നത്? CPM-ന്റെ പ്രതിനിധി പറയണ്ടേ? CAA നിയമത്തിനെതിരാണ് നമ്മളെല്ലാവരും എന്ന് പറയുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്ന ആളുകൾക്ക് കലാപാഹ്വാനത്തിന് കേസെടുക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി കോൺഗ്രസിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാൻ വരണ്ട. കോൺഗ്രസിന് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് പ്രഖ്യാപിത നിലപാടുണ്ട്. അത് പാർലമെന്റിനകത്തും പുറത്തും സമരവേദികളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ തിരുത്താൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ തിരുത്തൽ ഞങ്ങളുടെ പണിയുമല്ല. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ വിഷയങ്ങൾ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈരാറ്റുപേട്ടയിലെ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് നമ്മൾ കണ്ടില്ലേ? കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം മാധ്യമങ്ങളെല്ലാം ഒരു പരിധിക്കപ്പുറം അതിന് പോകാതെ, അത് പുകഞ്ഞു നീറാതെ അത് കെട്ടടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തികച്ചും സ്വകാര്യമായിട്ട് മാധ്യമങ്ങൾക്ക് പോലും പ്രവേശനമില്ലാത്ത ഒരു വേദിയിൽ സംസാരിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് പുറത്തു വരുന്നത്? കൃത്യമായിട്ടുള്ള സംഘപരിവാർ താല്പര്യത്തോടു കൂടി ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന BJPയുടെ നയങ്ങൾ തന്നെയാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത്.
ശരി, ഓക്കെ,
അതിന്റെ തെളിവല്ലേ കേരളത്തിലെമ്പാടും ഈരാറ്റുപേട്ട തീവ്രവാദ സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് SP-യുടെ റിപ്പോർട്ട് കൊടുത്തിട്ട് എന്തുകൊണ്ട് നമുക്ക് തിരുത്താൻ സാധിക്കുന്നില്ല? കേരളത്തിലെ പോലീസിൽ RSSന്റെ സാന്നിധ്യമുണ്ട്, RSSകാരുണ്ടെന്ന് വയനാട്ടിൽ മത്സരിക്കുന്ന ആനി രാജ പറഞ്ഞിട്ട് അതിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അപ്പൊ കൃത്യമായിട്ട് RSS വൽക്കരണം CPM-ന്റെ അകത്ത് നിന്നുകൊണ്ട് നടത്തുന്ന ആളുടെ പേരാ പിണറായി വിജയൻ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾ നിങ്ങൾ കാണാതെ പോകുന്നത്, നിങ്ങൾ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുന്നത്.
ശരി, ഓക്കെ, ശരി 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 ശരി. ശ്രീ VP Shri.
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ അദ്ദേഹത്തിന് കോമഡിയാണെന്ന് ശരിയായിരിക്കാം. കർണാടകയിൽ BJPയുടെ സഖ്യത്തിലുള്ള ജനതാദൾ കേരളത്തിൽ LDF ഭരിക്കുന്ന മന്ത്രിസഭയിലെ അംഗമാണ്. മഹാരാഷ്ട്രയിൽ BJPയോടൊപ്പം ഭരണത്തിലിരിക്കുന്ന NCPയുടെ അജിത് പവാറിൻ്റെ പാർട്ടി കേരളത്തിൽ CPM-ന്റെ LDFന്റെ സഖ്യത്തിൽ മന്ത്രിസഭയിലുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കും അദ്ദേഹത്തിന് കോമഡി ആയിട്ട് തോന്നുന്നത്. പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇന്ത്യ മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഇന്ത്യ എന്ന പേര് തന്നെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ജനാധിപത്യത്തിന്റെ ഒരു ലക്ഷണമാണ്. ഇവിടെ അഭിപ്രായം പറയാൻ ശേഷിയുള്ള പാർട്ടികൾ ഒന്നിച്ചു നിൽക്കുന്നു. BJPയോ BJPയുടെ കൂടെയുള്ള ആളുകൾക്കോ അഭിപ്രായം പറയാൻ പോലും പേടിയാണ്. അഭിപ്രായം പറയുന്നവർ പിന്നെ ഇല്ല. കാരണം ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ഹരൺ പാണ്ഡ്യയുടെ മരണമൊക്കെ ഇന്നും അന്വേഷിക്കപ്പെട്ടിട്ടില്ല. BJP അധികാരത്തിലെത്തി 10 വർഷം കഴിഞ്ഞിട്ടും നരേന്ദ്രമോദിയോടൊപ്പം ഇരുന്ന ആഭ്യന്തരമന്ത്രിയാണ് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിലാണ് മരണപ്പെട്ടത്. 400 സീറ്റിലേക്ക് BJP എത്തുമെന്ന് BJPയുടെ നേതാക്കന്മാർക്ക് അവകാശപ്പെടാം. പക്ഷെ എന്തിന്റെ പേരിലാണ്? തൊഴിലില്ലായ്മ ഇല്ലാതാക്കിയതിന്റെ പേരിലോ, വിലക്കയറ്റം ഇല്ലാതാക്കിയതിന്റെ പേരിലോ, അല്ലെങ്കിൽ നികുതി ഭീകരതയിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിച്ചതിന്റെ പേരിലോ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ 50 രൂപയ്ക്ക് ഡീസലും പെട്രോളും കൊടുത്തതിന്റെ പേരിലോ, 400 രൂപയ്ക്ക് ഗ്യാസ് ഇപ്പോൾ കൊടുക്കുന്നത് കൊണ്ട് അതിന്റെ പേരിലോ, എന്തിന്റെ പേരിലാണ്? വർഗീയ കലാപങ്ങൾ അമർച്ച ചെയ്യുന്നതിന്റെ പേരിലോ, മണിപ്പൂരിൽ സമാധാനം ഉറപ്പാക്കിയതിന്റെ പേരിലോ, ന്യൂനപക്ഷങ്ങളും ആദിവാസികളും സ്ത്രീകളും പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നിന്ന് സമ്പൂർണ്ണ വിമുക്തമായിട്ട് ഇന്ത്യയെ മാറ്റിയതിന്റെ പേരിലോ, എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഇത്രയും വലിയ വിജയം അവകാശപ്പെടുന്നത് എന്ന് മാത്രം നമുക്ക് ബോധ്യമില്ല. ഇനി CPM-ന്റെ പ്രതിനിധി പറഞ്ഞ കാര്യമുണ്ട്, മുന്നണി രാഷ്ട്രീയത്തിൽ ഈ മുന്നണി രൂപീകരിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചില്ല എന്ന്. അതിന്റെ അർത്ഥം കോൺഗ്രസ് ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിനെ എതിർക്കാൻ വേണ്ടിയിട്ട് BRSന്റെ റാലിയിൽ പോയി എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പ്രസംഗിച്ചത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തെലങ്കാനയിൽ കോൺഗ്രസിനെയാണ് നിങ്ങൾ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് BRSനെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ പോയി? രാജസ്ഥാനിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തതിന്റെ പേരിൽ CPMന്റെ ഉണ്ടായിരുന്ന MLA suspend ചെയ്തില്ലേ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ? കർണാടകയിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ BJPക്ക് അനുകൂലമായിട്ട് കോൺഗ്രസിന്റെ വോട്ട് ഷെയർ, അത് പ്രതിപക്ഷത്തിന്റെ വോട്ട് ഷെയർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന നിലപാടല്ലേ നിങ്ങൾ എടുത്തത്? അപ്പോൾ ജോഡോ യാത്രയിൽ നിങ്ങൾ പങ്കെടുത്തില്ല. ഇന്ന് ഭാരത് ജോഡോ ന്യായ യാത്രയുടെ സമാപനത്തിൽ നിങ്ങൾ പങ്കെടുക്കുന്നില്ല.
ശരി, ഓക്കെ,
രാഷ്ട്രീയ ഉത്തരവാദിത്തം കോൺഗ്രസ് കാണിക്കണമെന്ന് നിങ്ങൾ പറയുന്നു. ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഒരുമിച്ച് നിർത്താൻ വേണ്ടിയിട്ട് എന്തിന്റെ പേരില?
ശരി, ഒറ്റ നിമിഷം.
CAയുടെ പേരിൽ. CAയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിന്റെ നിയമസഭ പ്രമേയം പാസാക്കിയപ്പോൾ പ്രതിപക്ഷം ഭരണപക്ഷത്തോടൊപ്പം നിന്നില്ലേ? പിണറായി സർക്കാരിനോടൊപ്പം നിന്നില്ലേ പ്രമേയം പാസാക്കാൻ?
ഉവ്വ്, തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഇപ്പോൾ ഞങ്ങൾ നിൽക്കാത്തതിന് കാരണം അന്ന് CAA സമരകാലത്തെടുത്ത കേസുകൾ പിൻവലിക്കുന്നതിൽ കള്ളമാണ് പറയുന്നത്. ആർഷ പോലും ഈ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് കള്ളമാണ് പറയുന്നത്. കാരണം PTA റഹീം എന്ന് പറഞ്ഞ LDFന്റെ MLAക്ക് കൊടുത്ത, കേരളത്തിന്റെ നിയമസഭയ്ക്ക് കൊടുത്ത മറുപടിയിൽ പോലും കള്ളമാണ്. അന്ന് പോലും 600ഓളം കേസുകൾ ഇനിയും പെൻഡിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം കള്ളമാണ് ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. CAയിൽ നിങ്ങളുടെ നിലപാടെന്താ? ഫ്രറ്റേണിറ്റി പെൺകുട്ടികളെ തല്ലിച്ചതച്ചതിൽ നിങ്ങളുടെ നിലപാടെന്താ?
ശരി, ഓക്കെ, ശരി ശരി. തെരഞ്ഞെടുപ്പ് കാലമാണ്.
കേരളത്തിലെ പോലീസ് ആഭ്യന്തര വകുപ്പ് സംഘപരിവാർ അടിമപ്പെട്ട് ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ ഒറ്റ കാര്യം, ഒറ്റ കാര്യം, അത് ഒരൊറ്റ കാര്യം.
മുഖ്യമന്ത്രി കേരളത്തിന് മുൻപാകെ വെച്ച വിവരങ്ങൾ കള്ളമാണ് എന്നാണ് പ്രതിപക്ഷം ഇപ്പോഴും പറയുന്നതെങ്കിൽ അത് വ്യക്തമാക്കേണ്ട ബാധ്യത കൊണ്ടില്ല. എനിക്ക് ഇടവേളയ്ക്ക് പോകണം, അനിവാര്യമാണ് ജിൻഡോ, അനിവാര്യമാണ്, സമയമില്ല, അതുകൊണ്ടാണ്.